ടോമി ഐസ്, എറണാകുളത്ത് നിന്ന് വരുന്നു. 5 വർഷമായിട്ട് എനിക്ക് ഡസ്റ്റ് അലർജി ഉണ്ടായിരുന്നു. പുറത്തൊക്കെ പോയിച്ചിട്ട് തിരിച്ച് വന്നു കഴിഞ്ഞാൽ കാലിൻ്റെ മുട്ടിന് താഴോട്ട് ഭയങ്കര ചൊറിച്ചിലായിരുന്നു. അത് ഓയിൽ ഇവിടുന്ന് കൊണ്ടുപോയ ഒലിവ് ഓയിൽ പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പൂർണ്ണമായിട്ടത് മാറിക്കിട്ടി. അതുപോലെ തന്നെ കണ്ണിൽ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ കണ്ണ് പോള അടയ്ക്കുകയും അടയ്ക്കാൻ തുറക്കാൻ പറ്റാത്ത രീതിയിൽ വെള്ളം എടുക്കുകയും ചൊറിച്ചിലും ഉണ്ടായിരുന്നു. അതും ഈ ഒലിവ് ഓയിൽ എണ്ണ പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട്.
ഒലിവ് ഓയിൽ അവിടെ പുരട്ടി, കണ്ണിൽ പുരട്ടിയോ?
അതെ.
കണ്ണിലവിടെ പുരട്ടി അല്ലേ?
അതെ അതെ. അതുപോലെ പിന്നെ ഇവിടുന്ന് കൊണ്ടുപോയ വെഞ്ചരിച്ച ഉപ്പ് എറിഞ്ഞ് പ്രാർത്ഥിച്ച് അതിൻ്റെ ഫലമായിട്ട് മണ്ടരി രോഗം, തെങ്ങിൻ്റെ മണ്ടരി രോഗം മാറിക്കിട്ടി.
മാറിക്കിട്ടി.
അതുപോലെ തന്നെ ഉപ്പിട്ട് പ്രാർത്ഥിച്ച് കിണറ്റിൽ ഇട്ടതിന് ശേഷം ഞങ്ങളുടെ കിണറ്റിൽ ഈ ഓര് വെള്ളം ഉണ്ടായിരുന്നു. ആ ഓര് വെള്ളം ഇപ്പം തീർത്തും മാറിക്കിട്ടി. ഇപ്പം നല്ല തെളിഞ്ഞ വെള്ളമാണ്. ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയ ദൈവത്തിന്.
കരങ്ങളടിച്ച് നന്ദി പറയാം. വലിയ അനുഗ്രഹങ്ങളാണ് കേട്ടോ, വളരെ വലിയ വലിയ അനുഗ്രഹങ്ങളാണ്, പ്രകൃത്യാതീത അത്ഭുതങ്ങളാണ് കർത്താവ് പറഞ്ഞത്.